പക്ഷേ DL മൂഡിയുടെ മീറ്റിങ്ങിന് അങ്ങനെയല്ല. DL മൂഡിയുടെ മീറ്റിങ്ങിന് അവസാനം ഇദ്ദേഹം ഓൾട്ടർ കോൾ നടത്തുമ്പോൾ അവരവിടെ എഴുന്നേറ്റ് നിന്നിട്ട് DL Moody പറയും, അവരുടെ എൻക്വയറി റൂമിലേക്ക് പോകാൻ പറയും. അങ്ങനെ ഇവിടെ വെച്ച് രക്ഷിക്കപ്പെടുവാൻ തീരുമാനമെടുക്കുന്ന ആളുകളെ വേറെ മുറികളിലേക്ക് പറഞ്ഞു വിട്ട് അവിടെ 1-to-1 attention കിട്ടത്തക്ക രീതിയിൽ വോളണ്ടിയേഴ്സ് ഉണ്ട്. ഓരോരുത്തരും അവരോട് സംസാരിച്ച് എന്ത് ഡിസിഷനാണ് അവരെടുത്തിട്ടുള്ളതെന്നുള്ളതിനെക്കുറിച്ച് ചോദിച്ച് അവരോട് യേശുക്രിസ്തുവിനെ കുറിച്ച് കൂടുതൽ അവരുടെ സംശയങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി യേശുവിനെ സ്വീകരിക്കുവാൻ അവർ പൂർണ്ണമായും തീരുമാനമെടുത്തെങ്കിൽ അതിനുശേഷമാണ് അവർക്കൊരു പ്രാർത്ഥന ചൊല്ലി കൊടുക്കുന്നത്. എന്നിട്ട് അവർക്ക് അന്ന് തന്നെ ഒരു ന്യൂ ടെസ്റ്റമെന്റും കൊടുക്കും. ഈ ന്യൂ ടെസ്റ്റമെന്റും കൂടെ വെച്ചാണ് ഏതൊക്കെ വേദഭാഗങ്ങളാണ് വായിക്കണം എന്നുള്ള ഡിസ്ക്രൈബ് ചെയ്തിട്ടാണ് പിന്നീടാണ് വീട്ടിൽ പോകുന്നത്. കൃത്യമായ ഫോളോ അപ്പ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് DL Moody. എന്നിട്ട് അദ്ദേഹത്തോട് ലണ്ടൻ ക്യാമ്പയിൻ 2 വർഷം അദ്ദേഹം ലണ്ടനിൽ ഒരു പ്രോഗ്രാം നടത്തി. 2 വർഷം. അദ്ദേഹത്തിന്റെ പ്രത്യേകത ഏതാണ്? ചെന്നാൽ ഒരു മാസത്തേക്ക് മീറ്റിംഗ്, 40 ദിവസത്തേക്ക് മീറ്റിംഗ് ഒക്കെ, 40 ദിവസത്തേക്ക് ഒരേ സ്ഥലത്ത് അങ്ങ് പ്രസംഗമാണ്. അങ്ങനെ ലണ്ടനിൽ ചില സ്ഥലങ്ങളിലായിട്ട് 2 വർഷം അദ്ദേഹം താമസിച്ച് ക്യാമ്പയിൻ നടത്തി. ലണ്ടൻ ക്യാമ്പയിൻ 2 years. അദ്ദേഹം വേറെ എങ്ങും പോയില്ല. ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ചു, മിസ്റ്റർ മൂഡി, ലണ്ടൻ ക്യാമ്പയിനിൽ എത്ര പേര് രക്ഷിക്കപ്പെട്ടു? അദ്ദേഹം പറഞ്ഞു, എനിക്കറിയത്തില്ല, എനിക്കറിയേണ്ട ആവശ്യവുമില്ല, ജീവന്റെ പുസ്തകം എൻ്റെ കയ്യിലല്ലല്ലോ ഇരിക്കുന്നത്, ജീവന്റെ പുസ്തകം എൻ്റെ കയ്യിലല്ല ഇരിക്കുന്നത്, എനിക്കറിയേണ്ട ആവശ്യമില്ല. കാര്യം ഇന്ന് അതൊക്കെ പറഞ്ഞാണ് ആളുകൾ ബോസ്റ്റ് ചെയ്യുന്നത് അല്ലേ? പക്ഷേ DL മൂഡിയുടെ ബയോഗ്രാഫർ പറയുന്നത് he depopulated hell by 2 million എന്നാണ്. He depopulated hell by 2 million. 20 ലക്ഷം ആളുകളെ അദ്ദേഹം തൻ്റെ ജീവിതകാലത്ത്, അന്ന് മൈക്കില്ല, നിങ്ങൾ ആലോചിച്ച് നോക്കണം, ടെലിവിഷൻ ഇല്ല, റേഡിയോ ഇല്ല, ഒന്നുമില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് അദ്ദേഹം തൻ്റെ ജീവിതത്തിലൂടെ 20 ലക്ഷം ആളുകളെ നരകത്തിൽ നിന്ന് ഡീപോപ്പുലേറ്റ് ചെയ്തെന്ന്. He depopulated hell by 2 million. എന്താണ്? ഒരു പ്രാർത്ഥനയും ഒരു സമർപ്പണവുമാണ്. എന്ത്? ദൈവമേ, നിന്റെ കയ്യിൽ പൂർണ്ണമായി സമർപ്പിക്കുന്ന ഒരു മനുഷ്യനെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ലോകം കണ്ടിട്ടില്ലെങ്കിൽ അത് ലോകം കാണട്ടെ, ആ മനുഷ്യൻ ഞാനാകട്ടെ. ഒരു സമ്പൂർണ്ണമായ സമർപ്പണം, ഒരു കമ്മീഷനിങ്ങിനെ കുറിച്ചുള്ള ബോധ്യം. യോനാഥാൻ പറഞ്ഞു, ഇത് സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? യഹോവ അവരെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു, ഫിനിഷ്, നമുക്കിനി ഒന്നും ആവശ്യമില്ല, let's go because they are in our hands. ദൈവം അവരെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ കമ്മീഷനിങ് ആണ് സുവിശേഷ വേലയിലും ആവശ്യമായിരിക്കുന്നത്. കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടെ നമ്മളൊന്ന് ഇറങ്ങി പുറപ്പെട്ടെ. എന്തുമായിക്കോട്ടെ, ഒന്നും നിങ്ങളുടെ കയ്യിൽ ട്രാക്റ്റ് ഉണ്ടെങ്കിൽ നല്ല കാര്യം, ഇല്ലെങ്കിലും വേണ്ടിയല്ല. നിങ്ങൾക്ക് പറയാൻ അറിയത്തില്ലെങ്കിൽ പറയാൻ അറിയണ്ട. But if you are really commission, God will work. അല്പം കൊണ്ടും അധികം കൊണ്ടും പ്രവർത്തിപ്പാൻ കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവ് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് നിങ്ങളുടെ അയൽവക്കത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞാൽ വല്ലോ ആരെങ്കിലും കേൾക്കുവോ, എനിക്കിതൊക്കെ പറയാൻ അറിയത്തില്ല എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ആർക്കാ ഇതൊക്കെ അറിയാവുന്നേ? പിന്നെ വലിയ കാര്യമായിട്ട് പറയാൻ അറിയാമെങ്കിൽ ഒന്നും നടക്കത്തുമില്ല. അത് പലപ്പോഴും നടക്കുന്നൊരു വലിയൊരു പ്രശ്നമാണ്. വലിയ കാര്യമായിട്ട് പറയാൻ അറിയാവുന്നവർ പോയി പറഞ്ഞിട്ടൊന്നും ആരും ഈ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തെ വലിയ പ്രത്യേകത. ഈ എല്ലാം പഠിച്ചേച്ച് ചെല്ലുന്നവൻ ഇതൊന്നും ചെയ്യത്തില്ല. പക്ഷെ നിങ്ങൾ കർത്താവിനോടുള്ള ആ അങ്ങോട്ട് ചെന്ന്, അതാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം ഇതാണ്. ഫെലിസ്ത്യർ ഇങ്ങോട്ട് വരാൻ നോക്കി നിൽക്കുകയല്ല, എന്ത്? ഫെലിസ്ത്യരെ അങ്ങോട്ട് ചെന്ന് ആക്രമിക്കുന്നവനായ യോനാഥാൻ. എന്നാൽ ശൗലിന്റെ കാലത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അവിടെ നോക്കി നിൽക്കുക, എങ്ങനെങ്കിലും മനസമാധാനത്തോടെ നമ്മൾ വല്ലവിധനെ മരിച്ചോണ്ടിരുന്ന പുനരുത്ഥാനം പ്രാപിച്ചങ്ങ് ചെല്ലണമെന്ന് നമ്മൾ പറയുന്നത് പോലെ എങ്ങനെയെങ്കിലും നമുക്കെങ്കിലും അങ്ങ് സ്വർഗത്തിൽ ചെല്ലണം എന്നുള്ളൊരു ചിന്തയോടുകൂടെ ഇരിക്കുന്ന ഒരു സമൂഹം ശരിക്കും ദൈവം വിഭാവന ചെയ്യുന്ന ഒരു സഭയല്ല. ദൈവം വിഭാവന ചെയ്യുന്ന സഭ എന്ന് പറയുന്നത് ജനങ്ങളുടെ മധ്യത്തിലേക്ക് ചെന്ന് ഇരുട്ടിൻ്റെ അധികാരത്തിൽ പിശാചിൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന ജനങ്ങളെ വീണ്ടെടുത്ത് ദൈവരാജ്യത്തെ വിസ്തൃതമാക്കുന്നതായ ഒരു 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 സഭയാണ് യഥാർത്ഥത്തിലുള്ള സഭ എന്ന് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം വായിക്കുമ്പോൾ വായിച്ചിട്ടുള്ളതാണ്, നമുക്കറിയാം. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. പാതാള ഗോപുരങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പാതാള ഗോപുരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാതാളം ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെ ഉപദ്രവിക്കത്തില്ലെന്നാണ് നമ്മുടെ ചിന്ത. അങ്ങനല്ല അവിടെ എഴുതിയിരിക്കുന്നത്. പാതാള ഗോപുരം എന്ന് പറയുന്നത് gates of Hades shall not prevail against it. Against it എന്ന് പറയുന്നത് എന്തിനെ കുറിച്ചാണ്? സഭയെക്കുറിച്ചാണ്. സഭ പാതാളത്തിന്റെ ഗോപുരങ്ങൾക്ക് സഭയുടെ ശക്തിയുടെ നേരെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ട്രാൻസ്ലേഷൻ. അതായത് ഞാൻ എൻ്റെ സഭയെ പണിയും. ആരാണ് സഭ പണിയുന്നത്? It is God. It is God. അത് പത്രോസൊന്നുമല്ല സഭയെ പണിയുന്നത്. പത്രോസ് എന്ന് പറയുന്നത്, പത്രോസേ, you are Petros. Petros എന്ന് പറയുന്നത് പാറ കഷണമെന്നാണ്. ഞാൻ ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയുമെന്ന് പറയുന്നത് ക്രിസ്തുവിനെ തന്നെ പറഞ്ഞുകൊണ്ടാണ് കർത്താവ് പറയുന്നത്. ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, നീ അതിൻ്റെ ഭാഗമാണ്. പാറ കഷണം പാറയുടെ ഭാഗമാണ്, അല്ലാതെ പാറ പാറ കഷണത്തിന്റെ ഭാഗമല്ല. പിന്നെ ഈ പാറ കഷണത്തിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടാകണമെങ്കിൽ പാറയുടെ ഭാഗമായാലേ പറ്റൂ. അതുകൊണ്ട് പത്രോസിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടാകണമെങ്കിൽ യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവിന്റെ ഭാഗമായിരിക്കുമ്പോൾ മാത്രമേ പത്രോസ് എന്ന പാറയ്ക്ക് എന്തെങ്കിലും പ്രസക്തി ഉള്ളൂ, അല്ലെങ്കിലൊന്നുമില്ല. കാര്യം ദൈവം ഒരു ഹ്യൂമൻ വേയിലല്ല കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പത്രോസിന്റെ ശക്തിയോ കഴിവോ ഒന്നുമല്ല. പത്രോസ് യേശുവുമായി ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ദൈവികമായ വെളിപ്പാട് പ്രാപിക്കും. നമുക്കറിയാമല്ലോ, അവിടുത്തെ പ്രത്യേകത അറിയാമല്ലോ. നീ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് പറയുന്നത്, കൊള്ളാം, നീ ഇപ്പോൾ ക്രിസ്തുവാകുന്ന പാറയുടെ എന്താണ്, you part of it. നിനക്ക് വെളിപ്പാട് ലഭിച്ചവനാണ്. സ്വർഗസ്ഥനായ പിതാവ് നിനക്കിത് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. ഇപ്പോൾ നീ ആരുടെ ഭാഗമാണ്? എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ഭാഗമാണ്. നീ ഞാനുമായിട്ട് ചേർന്ന് നിൽക്കുന്നു. ഈ പാറക്കഷ്ണവും പാറയും ചേർന്ന് നിൽക്കുന്നത് പോലെ, ഒരു പാറക്കഷ്ണം പാറയോട് ചേർന്ന് നിൽക്കുന്നത് പോലെ, അല്ലെങ്കിൽ പാറയുടെ ഭാഗമായി തീരുന്നത് പോലെ നീ ഇപ്പൊ എന്നോട് ചേർന്ന് നിൽക്കുന്നു. ഞാൻ എൻ്റെ സഭയെ ഈ പാറമേൽ, അതായത് ക്രിസ്തുവാകുന്ന പാറമേൽ ഞാൻ ഈ സഭയെ പണിയും. പാതാള ഗോപുരങ്ങൾക്ക് അതിനെ ജയിക്കാൻ കഴിയയില്ല. അതിനെ ജയിക്കാൻ കഴിയില്ല എന്നുള്ള വാക്കിനകത്തെ പ്രശ്നം ഉണ്ടാകുന്നത്. അതായത് പാതാള ഗോപുരങ്ങൾ വന്ന് യുദ്ധം ചെയ്ത് നമ്മളെ ജയിക്കത്തില്ലെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനല്ല, യുദ്ധം ചെയ്യുന്നത് പാതാള ഗോപുരങ്ങളല്ല. എവിടെയെങ്കിലും ഗേറ്റ് യുദ്ധം ചെയ്യാൻ പോകുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഗോപുരം അല്ലെങ്കിൽ ഗേറ്റ് യുദ്ധം ചെയ്യാൻ പോകുന്ന നമ്മളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? പിള്ളേർ വല്ലതും കണ്ടിട്ടുണ്ടോ? ഗേറ്റ് യുദ്ധം ചെയ്യാൻ പോകുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല. യുദ്ധം ചെയ്യേണ്ടവൻ ഗേറ്റിലേക്ക് ചെല്ലുകയാണ്.
പിശാചിന്റെ കോട്ടകളെ ഇടിക്കാൻ ചെല്ലുമ്പോൾ പിശാചിന്റെ കോട്ടയുടെ വാതിലിന് സഭയുടെ ആത്മശക്തിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നാണ് കർത്താവ് പറയുന്നത്. എങ്ങനെ ആക്രമിക്കുക? വെളിച്ചം കൊണ്ട് ഇരുളിനെ കീഴടക്കുക. വെളിച്ചം കൊണ്ട് ഇരുളിനെ കീഴടക്കുക. വെളിച്ചം ഇരുളിനെയാണ് ഇല്ലാതാക്കുന്നത്. ഇരുളിന് വെളിച്ചത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇരുളോ അതിനെ പിടിച്ചടക്കുകയില്ല എന്നുള്ളതാണ്. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കുകയില്ല. എന്താ അതിന്റെ അർത്ഥം? വെളിച്ചം ചെല്ലുമ്പോൾ ഇരുൾ ഓടിപ്പോയേ പറ്റൂ. ഇരുട്ട് വന്ന് വെളിച്ചത്തെ കെടുത്താൻ കഴിയുമോ? ഇല്ല. ഇതേപോലെ തന്നെ ദൈവത്തിന്റെ സഭയെ കെടുത്തിക്കളയുവാൻ പിശാചിന് കഴിയുകയില്ല. എന്നാൽ ദൈവത്തിന്റെ സഭ ആത്മശക്തിയിൽ തിളച്ചു നിൽക്കുമ്പോൾ അത് കടന്നു ചെല്ലുന്ന സ്ഥലമെല്ലാം പ്രകാശപൂരിതമാകുന്നത് പോലെ. That's all. നമ്മൾ ഇരുളിലേക്ക് കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇരുളിനെ തകർത്ത് കളയുന്ന ഒരു സ്റ്റേജാണ്. ഇവിടെ മൂന്നാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ 17-ാമത്തെ അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം, ഫെലിസ്ത്യർ ഇപ്പുറത്ത് ഒരു മലഞ്ചെരുവിലും ഇസ്രായേല്യർ അപ്പുറത്ത് ഒരു മലഞ്ചെരുവിലും നിന്നു. അവരുടെ മധ്യേ ഒരു താഴ്വര ഉണ്ടായിരുന്നു. അപ്പോൾ ഫെലിസ്ത്യരുടെ പാളയത്തിൽ നിന്ന് ഗത്യനായ ഗോല്യാത്ത് എന്നൊരു മല്ലൻ പുറപ്പെട്ടു. അവൻ 6 മുഴവും ഒരു ചാണും നെടുപ്പമുള്ളവൻ ആയിരുന്നു. അവന് തലയിൽ താമ്ര, അവനെക്കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷനെല്ലാം ഞാൻ പറഞ്ഞല്ലോ, സമയത്തിന്റെ പ്രോബ്ലം നമുക്കുള്ളതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പോകുന്നില്ല. ഓക്കെ, ഇവിടെ രണ്ട് താഴ്വരകളുടെ നടുക്ക് നിൽക്കുന്നതായ, അല്ലെങ്കിൽ ഈ അപ്പുറത്തും ഇപ്പുറത്തും നടുക്കെന്തുണ്ട്? ഒരു താഴ്വരയുണ്ട്. ഈ താഴ്വര ആര് കടക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് അതും ഇതൊക്കെ പറയാൻ. ഇപ്പൊ ഇതിനകത്ത് ഏറ്റവും വലിയ തമാശ, ഈ ഗോല്യാത്തും ഇപ്പുറത്തോട്ട് കയറുന്നില്ല. ഗോല്യാത്ത് ഇവിടെ നിൽക്കുകയാണ്. അവനും പേടിയുണ്ട്, ഇല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതേപോലെ പിശാചിനെ ആക്രമിക്കാനും പിശാചിന് പേടിയില്ല. നിങ്ങൾക്ക് നമുക്കൊരു ചിന്തയുണ്ട് പിശാചിനൊരു പേടിയില്ല. അങ്ങനൊന്നുമല്ല, പിശാചിനാ പേടി, അവനാ പേടിക്കേണ്ടതും, നമ്മളല്ല പേടിക്കേണ്ടത്. കാര്യം നമ്മുടെ കൂടെ യഹോവയുണ്ട്, അവനോട് യഹോവയില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ആത്യന്തിക വിജയം പിശാചിനല്ല എന്നുള്ളത് പിശാചിനറിയാം. എനിക്ക് പിശാചിനോടുള്ള ആകെപ്പാടെ, പിശാച് ഭയങ്കര ബുദ്ധിമാനാണെന്നൊക്കെ എനിക്ക് തോന്നുന്നു. പക്ഷെ ഒരു കാര്യത്തിൽ പിശാച് മണ്ടനാണ്. കാര്യം അവനറിയാം ഏറ്റവും കൂടുതൽ അവനാ തോക്കുന്നതെന്ന്. എന്നിട്ടും അവൻ പോരാടുന്നു. ജയിക്കുകയില്ലെന്നറിഞ്ഞിട്ടും ഇത്രയും പണിയെല്ലാം അവൻ കാണിക്കുന്നുണ്ടല്ലോ. അവൻ നോക്കുന്ന ഇത്രയേ ഉള്ളൂ, മാക്സിമം എത്ര പേരെ അവൻ്റെ സാമ്രാജ്യത്തിലേക്ക് അവനെ കൊണ്ടുപോകാൻ കഴിയും. നമ്മൾ നോക്കേണ്ടതെന്നാണ്, മാക്സിമം എത്ര പേരെ അവൻ്റെ സാമ്രാജ്യത്തിൽ നിന്ന് വിടുവിക്കാൻ കഴിയും. അതിനെന്ത് ചെയ്യേണ്ടി വരും? അതിന് നമ്മൾ ഈ താഴ്വര കടന്നു ചെല്ലേണ്ടി വരും. ഇപ്പൊ ഇസ്രായേൽ മക്കളുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോഴും ശരിക്കും ഈ ഇസ്രായേൽ മക്കൾ യുദ്ധം ചെയ്യുന്നത് എപ്പോഴാണ്? ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ ഇരിക്കുമ്പോൾ മരുഭൂമിക്ക് അക്കരെ യോർദാൻ അക്കരെയുള്ള നാട്ടുകാർ ഇങ്ങോട്ട് വന്ന് യുദ്ധം ചെയ്യുകയല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അവരെന്ത് ചെയ്യുകയാണ്? യോർദാൻ കടന്ന് അങ്ങോട്ട് ചെന്ന് യുദ്ധം ചെയ്യുകയാണ്. ഇത് ആണ് ആത്മീക യുദ്ധത്തിൽ നമ്മൾ എപ്പോഴും പഠിക്കേണ്ടതായ പാഠം. ആവർത്തന പുസ്തകം 31-ാം അധ്യായത്തിൽ മോശ ഇസ്രായേൽ മക്കളോട് വചനങ്ങളെ വായിച്ച് കേൾപ്പിക്കുമ്പോൾ അവസാനം പറയുന്നത് രണ്ടാമത്തെ വാക്യത്തിൽ പിന്നെ അവരോട് പറഞ്ഞത്, എനിക്കിപ്പോൾ 120 വയസ്സായി, ഇനി പോകുവാനും വരുവാനും എനിക്ക് കഴിവില്ല. യഹോവ എന്നോട് നീ ഈ യോർദാൻ കടക്കുകയില്ല എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നിന്റെ ദൈവമായ യഹോവ തന്നെ നിനക്ക് മുമ്പായി കടന്നു പോകും. ഈ ജാതികളെ അവൻ നിന്റെ മുമ്പിൽ നിന്ന് നശിപ്പിക്കുകയും നീ അവരുടെ ദേശം കൈവശമാക്കുകയും ചെയ്യും. യഹോവ അരുളി ചെയ്തതുപോലെ യോശുവ നിനക്ക് നായകനായിരിക്കും. നോക്കുക, അങ്ങോട്ട് കടന്ന് ചെല്ലുമെന്നാണ് പറയുന്നത്. ദൈവത്തിന്റെ പദ്ധതിയാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് നമ്മൾ നമ്മുടെ സഭ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. That is the real message we need to understand. We need to cross Jordan and we need to go to the land which belongs to us. In fact, ഇത് ആർക്ക് വേണ്ടിയുള്ളതാണ്? നമുക്ക് വേണ്ടിയുള്ളതാണ്. ഈ പിശാചിന്റെ സാമ്രാജ്യത്തിൽ അടിമകളായി കിടക്കുന്ന ജനങ്ങളെ കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണ്. യോനാഥാൻ പറയുന്നത് പോലെ അവരെ നമ്മുടെ കയ്യിൽ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. അവരെ നമുക്ക് വിട്ടു തന്നിരിക്കുകയാണ്. നമ്മൾ പോയി കൈയടക്കിയാൽ മതി. ശരിക്കും യുദ്ധം ആരുടേതാണ്? യഹോവയുടേതാണ്. യഹോവ നിങ്ങൾക്ക് മുമ്പായി, അവിടെ അതാണ് എഴുതിയിരിക്കുന്നത്, എനിക്ക് വരാൻ കഴിയുന്നില്ല, പക്ഷെ നിന്റെ ദൈവമായ യഹോവ തന്നെ നിനക്ക് മുമ്പായി കടന്നു പോകും. ആവർത്തനം 31-ന്റെ 3-ാമത്തെ വാക്യത്തിന്, നിന്റെ ദൈവമായ യഹോവ തന്നെ നിനക്ക് മുമ്പായി കടന്നു പോകും. ഈ ജാതികളെ അവൻ നിന്റെ മുമ്പിൽ നശിപ്പിക്കുകയും നീ അവരുടെ ദേശം കൈവശമാക്കുകയും ചെയ്യും എന്നുള്ളത് നമ്മൾ അവിടെ കാണുകയാണ്. താഴോട്ടുള്ള വാക്യങ്ങളും അതാണ്. താൻ സംഹരിച്ചു കളഞ്ഞ അമോര്യ രാജ്യമായ സീഹോനോടും ഓഗിനോടും അവരുടെ ദേശത്തോടും ചെയ്തതുപോലെ യഹോവ അവരോടും ചെയ്യും. യഹോവ അവരെ നിങ്ങളുടെ കയ്യിലേൽപ്പിക്കും. ഞാൻ നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ള കൽപ്പന പ്രകാരമൊക്കെയും നിങ്ങൾക്ക് അവരോട് ചെയ്യണം. ബലവും ധൈര്യവും ഉള്ളവരായിരിപ്പീൻ, അവരെ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെ പോരുന്നു, അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. എന്താണ് നമ്മുടെ ശക്തി? The Lord is with us and Jehovah will deliver them before you, and you shall do unto them according to all the commandments which I have commanded you. Be strong and of good courage, fear not, nor be afraid at them. For Jehovah thy God, he it is that doth go with thee. He will not fail thee, nor forsake thee. അവനാണ് മുന്നേ പോകുന്നതെങ്കിൽ നമ്മൾ പിന്നെ പേടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ സുവിശേഷം അറിയിക്കാൻ പോകുമ്പോൾ നമ്മളല്ല ആദ്യം പോകുന്നത്. ആദ്യം പോകുന്ന ആരാണ്? കർത്താവ് തന്നെയാണ് മുന്നേ പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ കർത്താവ് പിടിച്ചു തരുന്നവനെ നമ്മളിങ്ങ്, കർത്താവ് ജയിച്ചു തരുന്നവരെ നമ്മൾ എന്ത് ചെയ്താൽ മതി? കൊണ്ടുപോന്നാൽ മതി. കൈവശപ്പെടുത്താനേ പറഞ്ഞിട്ടുള്ളൂ. കോൺകർ ചെയ്യുക എന്നുള്ളത് ആ വാക്കിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം. It is not എന്നാണ്, already that is given to you. Israel മക്കളോട് ദൈവം പറയുന്ന കാര്യം എന്നാണ്, ആ ദേശം ഞാൻ നിനക്ക് തന്നിരിക്കുന്നു എന്നാ. നീ പോയി ജയിക്കണമെന്നല്ല പറയുന്നത്, എന്താണ്? കൈവശപ്പെടുത്തണമെന്നാണ്. നമ്മൾ ഈ വസ്തുവൊക്കെ വാങ്ങിക്കുമ്പം ഇവിടെ ഉണ്ടെന്നല്ല ചെയ്യുന്നത്, നോർത്ത് ഇന്ത്യയിൽ കബ്ജ ചെയ്യാന്ന് പറയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വസ്തു നമ്മുടേതാക്കാനായിട്ട് അവിടെ പോയി നമ്മൾ എന്താ ഒന്ന് പ്ലോവ് ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് this is mine എന്ന് പറയാനായിട്ട് കൈവശപ്പെടുത്തുക.